വലം കൈയാൽ വാമശ്രവണവും ഇടം കൈ വിരലിനാൽ വലം കാതും തൊട്ടക്കഴലിണ പിണച്ചുള്ള നിലയിൽ നിലം കരിമുട്ടാതെ പലകുറി തൊടും നേനടിയനിന്നലം കാരുണ്യാബ്ധേ കളകമമ വിഘ്നം ഗണപതേ ഗം ഗണപതേ നമ. കദംബമൂലേ കദളീവനാന്തരേ വിചിത്രരംഗേ വസതി സഖീജനൈ വിനോദയന്തി കളനാദവീണയാ സരസ്വതീ നൃത്യതു വാചി മേ സദാ. ത്വം സരസ്വതേ നമ. ബ്രഹ്മാദിയോഗിമുനിസേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യദുഃഖഭവരോഗവിനാശമന്ത്രം സംസാരസാഗര സമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. ആഞ്ജനേയ സ്വാമിക്കേ ജയ്. തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖകമലം ദക്ഷിണേ ചായ്ച്ചു വെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമത പിടിച്ചൂതിമണ്ടം ഹസിച്ചും അക്കത്തിൻ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദന്നൽ കാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിടുവാൻ കൈതൊഴുന്നേൻ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇത് ഭഗവാന്റെ ശ്രീരാമചന്ദ്രന്റെ യാഗത്തിന് യാഗാശ്വം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കവേ ആ കുട്ടികളുണ്ടല്ലോ, ഏത് കുട്ടികള്? ലവനും കുശനും ശ്രീരാമചന്ദ്രന്റെ ആ ഓമന മക്കള് ഇതുവരെ കണ്ടിട്ടില്ല. കുതിരേനെ കണ്ടിട്ടാകുമ്പോ ഇവര് പിടിച്ചു കെട്ടി. അവർക്കതിലൊരു തമാശയല്ലേ. അപ്പൊ അവര് കുതിരേനെയും കൊണ്ട് പോകുന്ന ജനാധിപന്മാര് ഇവര് നോക്കുമ്പോഴത്തേക്കോ ഒരു മരത്തിൽ പിടിച്ചു കെട്ടിയിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞു, മക്കളെ, ഇത്രയും കോമളന്മാരായ നിങ്ങളുടെ അമ്മയും അച്ഛനും അനുഗ്രഹീതരാണ് എന്നാണ് പറയുന്നത്. ശരി, ആ കുതിരയെ കെട്ടഴിച്ചുവിടും, എന്നിട്ട് വീട്ടിൽ പോകുന്നു. ആര് പറഞ്ഞ്? ഇവര് വിടാനല്ലല്ലോ അവര് കെട്ടിയത്. കുട്ടികൾ മറുപടി പറഞ്ഞു, അല്ലേ വീരന്മാരെ, നിങ്ങൾ യാചിക്കാനല്ല യുദ്ധം ചെയ്യാനാണ് വന്നിട്ടുള്ളതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾ കുതിരയ്ക്ക് വേണ്ടി ഞങ്ങളോട് യാചിക്കുമ്പോൾ ക്ഷത്രിയന്റെ സൽപ്പേര് കളങ്കപ്പെടുകയല്ലേ? ഇത് കേട്ട് രക്ഷാഭടന്മാർ പറഞ്ഞു, ധീരശിശുക്കളെ, അതെ, ക്ഷത്രിയരുടെ നല്ല പേര് കളങ്കപ്പെടുത്തരുത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കരുതി സംസാരിക്കണം എന്ന്.
അല്പം ഭീഷണി മട്ടില്ലല്ലേ അവര് പറഞ്ഞത്. ആര്? ഈ യോദ്ധാക്കള്. ഈ തിരിച്ചടിയിൽ കുട്ടികൾ ചിരിച്ചതേയുള്ളൂ. അവർക്ക് ഇതെല്ലാം തമാശ. അവർ പറഞ്ഞു, ഹാ, നിങ്ങളെപ്പോലെയുള്ളവരുടെ രക്ഷയിൽ ഈ അശ്വത്തെ അയച്ചാൽ എത്ര ധീരനായിരിക്കണം. ഞങ്ങളിൽ നിന്ന് ആ കുതിരയെ പിടിച്ചെടുക്കാൻ നിങ്ങൾക്ക് ശക്തിയില്ലെങ്കിൽ വീട്ടിൽ പോകുന്നതാണ് നല്ലത്. ആ കുട്ടികൾ കുശനും ലവനും ഇത്രയും പരുഷവും പരിഹാസപരവുമായി സംസാരിച്ചപ്പോൾ അവർ പിഞ്ചു കുട്ടികളായിരുന്നിട്ടും അവരെ ആക്രമിക്കാൻ ഭടന്മാർ ഒരുങ്ങി. ലവൻ രാഗം മൂളിക്കൊണ്ട് വിനോദമായി കളിയിലേർപ്പെട്ടാലെന്ന പോലെ ഒരു കൂട്ടം അസ്ത്രങ്ങളെ അയച്ചു പാട്ടുപാടിക്കൊണ്ട്. ഭടന്മാരുടെ ശരീരങ്ങളിൽ പലയിടങ്ങളിലും അവ തറച്ചു കയറി അവർ ബോധരഹിതരായി നിലത്ത് വീണു. ചില ഭടന്മാർ ശത്രുഘ്നന്റെ താവളത്തിലേക്ക് ഓടിച്ചെന്നു. അവർ പറഞ്ഞു, മഹാരാജാവേ, അവർ മുനികുമാരന്മാരാണെന്ന് തോന്നുന്നു. നമ്മുടെ ആകാശത്തെ പിടിച്ചു കെട്ടിയിരിക്കുകയാണ്. തുടർന്ന് നടന്ന യുദ്ധത്തിൽ നമ്മുടെ ഭടന്മാരെ വളരെ പേരെ അവർ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ധിക്കാരം വന്ന് ശത്രുഘ്നൻ രോഷാകുലനായി. അദ്ദേഹം ചതുരംഗപ്പടയുമായി കുശലവന്മാരുടെ നേരെ ചെന്നു. അദ്ദേഹം അവരെ കണ്ടപ്പോൾ അവരുടെ അമിതമായ പരാക്രമം പ്രകടമാക്കുന്ന പടക്കളം കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ചിറ്റപ്പൻ, ഞാനെങ്ങനെയാണ് ഈ പിഞ്ചു പൈതങ്ങളുമായി യുദ്ധം ചെയ്യുക? അദ്ദേഹം മടിച്ചു നിന്നു. ശത്രുഘ്നൻ ഇവരെ ഇങ്ങനെയാണ് അഭിസംബോധന ചെയ്തത്. അല്ലയോ മുനികുമാരന്മാരെ, കുതിരയെ അഴിച്ചുവിടൂ, എന്നിട്ട് വീട്ടിൽ പോകൂ. നിങ്ങൾ പൂജാർഹരാണ്, നിങ്ങളുമായി പോരടിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. കുട്ടികൾ വഴങ്ങാനോ? വഴങ്ങാനല്ലല്ലോ അവർ തയ്യാറായത്. അല്ല, അവർ പറഞ്ഞു, രാജാവേ, അങ്ങയുടെ പേരെന്താണ്? ഏത് നഗരത്തിൽ നിന്നാണ് വരുന്നത്? സൈന്യത്തെ നയിച്ചുകൊണ്ട് അങ്ങെന്തിനാണ് കാട്ടിൽ കൂടി സഞ്ചരിക്കുന്നത്? ഈ കുതിരയെ ഇങ്ങനെ സ്വേച്ഛ പോലെ അലഞ്ഞു നടക്കാൻ വിട്ടിട്ടുള്ളതിന്റെ കാരണം എന്താണ്? അതിന്റെ നെറ്റിയിൽ എന്തിനാണ് ഒരു സ്വർണ്ണത്തകിട് കെട്ടിയിട്ടുള്ളത്? താങ്കൾക്ക് ശക്തിയും ധൈര്യവും ഉണ്ടെങ്കിൽ അതിന്റെ നെറ്റിയിൽ നിന്നും ആ തകിടെടുത്ത് കളഞ്ഞ് കെട്ടഴിച്ചതിനെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ. ലവനും കുശനും മൃദുവായും നിശിതമായും സംസാരിച്ചപ്പോൾ ശത്രുഘ്നൻ ലജ്ജ കൊണ്ട് തലതാഴ്ത്തി. തന്റെ ഭടന്മാരുടെ ആയുധമെടുത്ത് മുന്നോട്ട് പോകാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കുട്ടികൾ അന്യോന്യം നോക്കി ചിരിച്ചു. ഇവരെ നോക്കിയിട്ടില്ല, അവർ പരസ്പരം ഏട്ടനും നോക്കിയിരിക്കുന്നു. ആഹാ, ഈ രാജാവ് നല്ല ശക്തൻ തന്നെയാണല്ലോ അല്ലേ? പക്ഷേ കേൾക്ക്, കൈയടിച്ച് ശബ്ദമുണ്ടാക്കിയാൽ സിംഹത്തെ പേടിപ്പിക്കാനാകുമോ? അവർ ഗുരുവായ വാൽമീകിയെ സ്മരിച്ചുകൊണ്ട് അമ്പും വില്ലും എടുത്തു. അവരയച്ച അസ്ത്രങ്ങൾ ശത്രുഘ്നന്റെ രഥം തകർത്തു. അവ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പലയിടങ്ങളിലും തറച്ചു. അദ്ദേഹത്തിന്റെ യുദ്ധവീരന്മാരായ ഭടന്മാർ ബോധരഹിതരായി നിലം പതിച്ചു. ആ കുട്ടികൾ ഓരോ യോദ്ധാവിനെയും മുന്നോട്ട് വിളിച്ച് മാരകമായ ഓരോ ശരമയച്ചു വീഴ്ത്തി. നീ വാ, നിനക്ക് 2 തരാം, നീ വാ, നിനക്ക് 5 തരാം, ഇങ്ങനെ പറഞ്ഞിട്ട് വിളിച്ചിട്ട് എല്ലാവർക്കും വേണ്ട പോലെ കൊടുത്തു.
ആശ്രമത്തിൽ നിന്നുള്ള രണ്ട് കുട്ടികളുടെ പരാക്രമങ്ങളെ പറ്റിയുള്ള വാർത്ത ഉടൻ രാമനെ അറിയിച്ചു. അവർ ആശ്രമത്തിലെ കുട്ടികളല്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷെ അദ്ദേഹം ആ വസ്തുത വെളിപ്പെടുത്തിയില്ല. എൻ്റെ മക്കളാന്ന് അറിയാം, പക്ഷെ അറിയാത്ത ഭാവത്തിൽ നിന്നു. അവർ പറഞ്ഞത് ശരിയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. മുനിമാരുടെ പിഞ്ചുകുട്ടികളോട് എങ്ങനെ യുദ്ധം ചെയ്യാനാവും? അദ്ദേഹം ഒരു നിമിഷത്തേക്ക് സംശയിച്ചു. ഒടുവിൽ രാമൻ പറഞ്ഞു, യുദ്ധം ഒഴിവാക്കിക്കൂടാ, ലക്ഷ്മണനെയും കൂട്ടിച്ചെല്ലൂ. രാമന്റെ അടുത്തേക്ക് ഓടിപ്പോയവർ വീണ്ടും ആ സ്ഥലത്തേക്ക് തന്നെ വരേണ്ടി വന്നു. രാമൻ കൽപ്പിക്കുകയുണ്ടായി, ആ രണ്ട് കുട്ടികളെ, രാമൻ പറയുകയാണ്, ആ രണ്ട് കുട്ടികളെയും ഇവിടെ കൊണ്ടുവരും. അവർ ആശ്രമത്തിൽ നിന്നായതുകൊണ്ട് ഒരു നിലയിലും മരണം അർഹിക്കുന്നില്ല. മികച്ച സൈന്യത്തോടുകൂടി ലക്ഷ്മണൻ മുന്നോട്ട് നീങ്ങി. ഈ യുദ്ധം നടന്നിടത്തേക്ക് അദ്ദേഹം എത്തി. രണശൂരന്മാരായ ഭടന്മാർ ബോധം കെട്ട് വീണ് കിടക്കുന്ന അദ്ദേഹം കണ്ടു. ആ മുനികുമാരന്മാരുടെ ധിക്കാരത്തിൽ അദ്ദേഹം അത്ഭുതപ്പെടുകയും ചെയ്തു. അദ്ദേഹം ഇവരെ ഇങ്ങനെ അഭിസംബോധന ചെയ്തു: കുട്ടികളെ, ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങൾ ബ്രാഹ്മണകുമാരന്മാരാണ്. നിങ്ങളുമായി യുദ്ധം ചെയ്യുന്നത് ഞങ്ങൾക്ക് ആപൽക്കരമാണ്. അത് ശാസ്ത്രോക്തികൾക്ക് വിരുദ്ധവുമാണ്. എൻ്റെ കൺമുമ്പിൽ നിന്ന് വേഗം തന്നെ പോയിക്കോളൂ, രക്ഷപ്പെട്ടോളൂ എന്നാണ് പറഞ്ഞത്. കുശലവന്മാർ പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് ആ വാക്കുകൾ സ്വാഗതം ചെയ്തത്. ഓ ധീരനായ സേനാപതി, അങ്ങയുടെ സഹോദരൻ എന്ത് സംഭവിച്ചെന്ന് നോക്കൂ. ക്ഷണം പോയി അങ്ങയുടെ ഗൃഹത്തിൽ അഭയം തേടിക്കോളൂ. ലക്ഷ്മണൻ ഇത് കേട്ട് ബോധരഹിതനായി വീണ് കിടക്കുന്ന ശത്രുഘ്നനെ ഒന്ന് നോക്കി അമ്പും വില്ലും കയ്യിലെടുത്തു. എന്നാൽ മുനികുമാരന്മാരെ യുദ്ധം ചെയ്യുന്നത് ശരിയാണോ അല്ലയോ എന്ന് അദ്ദേഹം പിന്നെയും സംശയിച്ചു. അദ്ദേഹം കുട്ടികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. കുട്ടികളെ, അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് കാരണബുദ്ധിയില്ല. നിങ്ങൾ വെറും കുട്ടികളല്ലേ. നിങ്ങളുമായി യുദ്ധം ചെയ്തിട്ട് യാതൊരു ലാഭവുമില്ല. പോകൂ, ഈ സാഹസകൃത്യത്തിന് നിങ്ങൾക്ക് പിൻബലം തരുന്നവരെ കൂട്ടിക്കൊണ്ടുവരൂ. ഇപ്രകാരം ലക്ഷ്മണൻ സംസാരിക്കുന്നതിനിടെ അദ്ദേഹത്തിന്റെ അഭിപ്രായം തീരെ ശ്രദ്ധിക്കാതെ കുശൻ അദ്ദേഹത്തിന്റെ നേരെ ഒരു അമ്പയച്ചു. അതിന്റെ പ്രയോഗഫലമായി ഭൂമി കുലുങ്ങി. ശരം ആകാശത്തിലാകമാനം പരന്നു. സൂര്യൻ പോലും മങ്ങിപ്പോകുന്ന തരത്തിലായിരുന്നു അതിന്റെ തേജസ്. അത്രമാത്രം തേജസ്സുള്ള ഒരു അമ്പാണ് ചിറ്റപ്പന്റെ നേരെ അയച്ചത്. ലവകുശന്മാരുടെ പരാക്രമം തടുക്കാൻ സാധിക്കാതെ ലക്ഷ്മണൻ അത്യന്തം ക്രുദ്ധനായി. അമിതമായ ബലം ഉപയോഗിച്ച് അവരെ അദ്ദേഹം ആക്രമിച്ചു. അദ്ദേഹം ചെയ്തു, രഥം അവരുടെ മുമ്പിൽ നിർത്തി ഫലങ്ങളെ തെല്ലും ഭയപ്പെടാതെ ആക്രമണം തുടർന്നു. ആ കൊച്ചു സഹോദരന്മാർ അദ്ദേഹത്തിന്റെ അസ്ത്രങ്ങളെ നുറുക്കി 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 കളഞ്ഞു. അവർ പല പുതിയ തന്ത്രങ്ങളും ഉപയോഗിച്ച് അത്ഭുതകരമായ രീതിയിൽ യുദ്ധം തുടർന്നു. ലക്ഷ്മണൻ തന്റെ ഗദ അവരുടെ നേരെ എറിഞ്ഞു. അത് കുശന് കൊണ്ടു. അവന് കഠിന വേദനയുണ്ടായി. അവൻ നിലത്ത് വീണു ഉരുണ്ടു. പാവം. ഇത് കണ്ടിൽ അവൻ അത്യന്തം രോഷാകുലനായി തീർന്നു. ഒരസ്ത്രം ലക്ഷ്മണന്റെ വക്ഷത്തിന് നേരെ വിട്ടു. അത് നേരെ ചെന്ന് തറച്ചുവെങ്കിലും കൂടുതൽ ശക്തനായതുകൊണ്ട് വീണില്ല, അത്രയേ ഉള്ളൂ. ലവൻ അദ്ദേഹത്തിന് മേൽ ചാടി വീണു. അവർ തമ്മിൽ മുഷ്ടിയുദ്ധമാണ് പിന്നെ നടന്നത്. ആ യുദ്ധം ആരുമാരും ജയിക്കാതെ സമനിലയിൽ നിന്നു. മുഷ്ടിയുദ്ധത്തിൽ പ്രയോഗിക്കപ്പെടുന്ന എല്ലാ അടവുകളും തന്ത്രങ്ങളും ഇരുവരും പ്രയോഗിച്ചു.
സർവശക്തിയും ഉപയോഗിച്ചവർ പൊരുതി. ലവൻ തന്റെ ഇടിമുഴക്കം പോലെയുള്ള ഇടികൊണ്ട് ലക്ഷ്മണൻ ചതച്ചു. അയ്യോ, ലക്ഷ്മണൻ വേദനയോടെ അതെല്ലാം സഹിച്ചു. ആ കൊച്ചുകുട്ടിയുടെ കായശേഷിയും സമരവൈദഗ്ധ്യവും വിലയിരുത്തി. ഈ ഘട്ടത്തിൽ ലക്ഷ്മണൻ രാമനാമം ഉച്ചരിച്ചുകൊണ്ട് കുശന്റെ നേരെ ഒരസ്ത്രം തൊടുത്തു വിട്ടു. എഴുന്നേറ്റ് നിന്നിരുന്ന കുശൻ അതേറ്റ് വീണ്ടും ബോധം കെട്ട് നിലത്ത് വീണു. അവൻ വീഴുമ്പോൾ വാൽമീകിയെ സീതയെ സ്മരിച്ചു. അതിന്റെ ഫലമായിട്ടോ അവന് വേഗത്തിൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിഞ്ഞു. അവൻ തന്റെ അമ്പും വില്ലുമെടുത്ത് ലക്ഷ്മണനെ ആക്രമിച്ചു. അതിനിശിതവും ആഗ്നേയവുമായ ഒരമ്പ് ലക്ഷ്മണന് നേരെ പ്രയോഗിച്ചു. ലക്ഷ്മണൻ മേഘനാഥനെതിരായി പ്രയോഗിച്ച അസ്ത്രം ഇതിനെതിരായി അയച്ചുവെങ്കിലും അത് കുട്ടികൾക്ക് ഉപദ്രവം ചെയ്തില്ല. കുട്ടി അത് ഛേദിച്ച് കഷ്ണങ്ങളാക്കി നിലത്തിട്ടു. ലക്ഷ്മണൻ തന്നോട് തന്നെ പറഞ്ഞു, സീതയെ നാട് കടത്തിയത് പിന്നീടാണ് എനിക്ക് ഈ ആപത്തുകളെല്ലാം സംഭവിക്കുന്നത്. ഈ ശരീരം ഉപേക്ഷിക്കുന്നതുവരെ എനിക്കൊരിക്കലും സമാധാനം ഉണ്ടാവുകയുമില്ല. ഉടനെ കുശൻ വാൽമീകി അഭ്യസിപ്പിച്ച ബ്രഹ്മാസ്ത്രം വില്ലിൽ തൊടുത്തു. അത് മുക്തമാവുമെന്ന് മുൻകൂട്ടി കണ്ട മൂന്ന് ലോകവും ഭയം കൊണ്ട് വിറച്ചു. അവനത് ലക്ഷ്മണന്റെ ഹൃദയം ലക്ഷ്യമാക്കി തൊടുത്തു. അതേറ്റ് ലക്ഷ്മണൻ ബോധരഹിതനായി നിലം പതിച്ചു. ദൂതന്മാർ ഈ വാർത്ത രാമനെ അറിയിച്ചു. ഭരതൻ ദുഃഖനിമഗ്നനായി. അദ്ദേഹം കൈകൂപ്പി രാമന്റെ മുമ്പിൽ നിന്നു. അദ്ദേഹം പറഞ്ഞു, സ്വാമി, സീതാമാതാവിനെ നാട് കടത്തിയതിന്റെ ഫലമാണ് നാം ഇപ്പോൾ അനുഭവിക്കുന്നത്. രാമൻ സഹോദരനോട് പറഞ്ഞു, എന്ത്, നീ യുദ്ധം ചെയ്യുന്നതിൽ ഭയപ്പെട്ടുകൊണ്ടാണോ ഈ തന്ത്രം ഉപയോഗിക്കുന്നത്? ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ യുദ്ധരംഗത്തേക്ക് പോകാം. രഥം കൊണ്ടുവരും. യാഗത്തിന്റെ ഇനിയുള്ള ചടങ്ങുകൾ മാറ്റിവെക്കും. ഞാൻ പോയി കുട്ടികളുടെ പൂർവ്വവൃത്താന്തം മനസ്സിലാക്കാം. സഹോദര, നമ്മുടെ മുമ്പത്തെ സഹായികൾക്കും മിത്രങ്ങൾക്കും വിവരം അയക്കൂ. ഹനുമാനെ പടക്കളത്തിലേക്ക് വരുത്തൂ. അനന്തരം രാമൻ യുദ്ധം നടക്കുന്ന സ്ഥലത്തെത്തി. അവിടെയുള്ള രക്തപ്രവാഹം കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടുപോയി. അതേസമയം അജയ്യരായ കുശനും ലവനും അവിടെ എത്തി. ഹനുമാനെ പടക്കളത്തിലേക്ക് നയിച്ചിരുന്ന വാനരന്മാർ ഭയചകിതരായി. എന്നാൽ ഹനുമാൻ ആ കൊച്ചു സഹോദരന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, കുട്ടികളെ, നിങ്ങളെപ്പോലെയുള്ള മഹാവീരന്മാർക്ക് ജന്മം കൊടുത്ത മാതാപിതാക്കന്മാർ യഥാർത്ഥത്തിൽ അനുഗ്രഹീതരാണ്. കുശൻ പറഞ്ഞു, ഹേ വാനര, യുദ്ധത്തിൽ ഞങ്ങളെ നേരിടാൻ കരുത്തിലും തിരിച്ചു പോകൂ. ഈ വിഡിത്തൊന്നും ഇവിടെ പറയണ്ട കേട്ടോ, ഞങ്ങൾക്ക് ഇതൊന്നും കേൾക്കാൻ താല്പര്യമില്ല. ഇത് കേട്ട് ഭരതന് വല്ലാത്ത ക്രോധം വന്നു. അദ്ദേഹം തന്റെ ഭടന്മാരോട് വിളിച്ചു പറഞ്ഞു, ശരി, നിങ്ങളുടെ ആയുധങ്ങൾ പ്രയോഗിക്കൂ. അദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ വാനരന്മാർ അവരുടെ നേരെ മരങ്ങളും പാറകളും ശിഖരങ്ങളും എറിഞ്ഞു. ലവൻ ഒരൊറ്റ ശരം കൊണ്ട് അവയെ മുഴുവൻ ഛിന്ന ഭിന്നമാക്കി. അല്പസമയത്തിനുള്ളിൽ രാമൻ എന്തു ചെയ്തു? രാമന്റെ സൈന്യം മുഴുവൻ ചിതറി പലായനം ചെയ്തു. യുദ്ധക്കളം രക്തക്കളമായി. എല്ലാ ധീരൻ ഭടന്മാരും മൃതിയടഞ്ഞു. ഒടുവിൽ ഭരതനും ബോധമറ്റിട്ട് വീണു. അതാണ് കുട്ടികളുടെ രണ്ടിളയപ്പന്മാരെയും ചെയ്തിട്ടു. അപ്പോൾ രാമൻ യുദ്ധരംഗത്തെത്തി. അദ്ദേഹം ക്രോധ താമ്രാക്ഷനായിരുന്നു. വലിയൊരു സൈന്യവും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം ആ രണ്ട് കുട്ടികളെയും കണ്ടു. അസ്ത്രങ്ങളൊന്നും അവരുടെ നേർക്ക് അയക്കാതെ അദ്ദേഹം അവരെ അടുത്ത് വരുത്തി. എന്നിട്ട് ചോദിച്ചു, കുട്ടികളെ, നിങ്ങളുടെ മാതാപിതാക്കൾ ആരാണ്? അവരെവിടെയാണ് താമസിക്കുന്നത്? നിങ്ങളുടെ ജന്മദേശം ഏതാണ്? നിങ്ങളുടെ പേരെന്താണ്? ഇത്രയും ചോദിച്ചു. അപ്പോൾ ലവൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഈ അന്വേഷണങ്ങളെ കൊണ്ട് എന്താണ് പ്രയോജനം? നിങ്ങൾ സഹോദരന്മാർക്ക് നാലാൾക്കും ഈ ഒരേ പെരുമാറ്റശീലമാണുള്ളതെന്ന് തോന്നുന്നല്ലോ. മറ്റേവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. വരും, അമ്പും വില്ലും എടുത്ത് യുദ്ധം ചെയ്യും. മാതാപിതാക്കളെ പറ്റിയും ജന്മദേശത്തെ പറ്റിയെല്ലാമുള്ള ഈ ശല്യപ്പെടുത്തൽ എന്തിനാണ്? വിവാഹകാര്യങ്ങളെ സംബന്ധിച്ച ആലോചനകളൊന്നും അല്ലല്ലോ ഇത്. ഇത് ഗൗരവമുള്ള കാര്യമാണ്. ഈ കുട്ടികളാ പറയുന്നത്. രാമൻ നിർബന്ധമായി പറഞ്ഞു, കുട്ടികളെ, നിങ്ങൾ തീരെ ചെറിയ കുട്ടികൾ. നിങ്ങളുടെ പേരും ഗോത്രവും അറിയുന്നതുവരെ ഞാൻ നിങ്ങളോട് യുദ്ധം ചെയ്യുകയില്ല. രാജാവേ, ഞങ്ങളുടെ മാതാവ് ജനക ചക്രവർത്തിയുടെ പുത്രിയാണ്. വാൽമീകി മഹർഷിയാണ് ജാനകിയെ പോറ്റി വളർത്തുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛൻ്റെ പേരറിഞ്ഞുകൂടാ. ഏത് ഗോത്രത്തിൽപ്പെട്ടവരാണെന്ന് ഞങ്ങൾക്കറിയില്ല. കുശൻ എന്നും ലവൻ എന്നും ആണ് ഞങ്ങളുടെ പേര്. ഞങ്ങൾ വനത്തിൽ താമസിക്കുന്നു. അവർ പറഞ്ഞു. അവർ തൻ്റെ മക്കളാണെന്ന് അപ്പോൾ മാത്രം മനസ്സിലായതുപോലെ രാമൻ അഭിനയിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പിന്നിൽ വരുന്ന സൈന്യത്തോട് പൊരുതുവിൻ. ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ബോധമറ്റ് കിടന്നിരുന്ന അംഗദൻ, ജാമ്പവൻ, ഹനുമാൻ എന്നിവരെയും ബാക്കിയുള്ളവരെയും എഴുന്നേൽപ്പിച്ചു. ലക്ഷ്മണനും ഭരതനെയും ശത്രുഘ്നെയും അദ്ദേഹം എഴുന്നേൽപ്പിക്കുകയുണ്ടായി. അങ്ങനെ അവർക്കെല്ലാം പിന്നീട് വരുന്ന സംഭവങ്ങൾ കാണാനിടവരുത്തി. അനന്തരം അദ്ദേഹം ഭടന്മാരെ അഭിസംബോധന ചെയ്തു. സൈന്യത്തിലെ യോദ്ധാക്കളെ കീർത്തിയും അന്തസ്സും നിലനിർത്തുന്നതിന് പ്രയോജനപ്പെടുത്തുന്നതിനും പൊരുതുവിൻ. അങ്ങനെ യുദ്ധം വീണ്ടും തുടങ്ങിയപ്പോൾ കുട്ടികളുടെ അമ്പും വില്ലും കൊണ്ടുള്ള പരാക്രമവും മേത്തരമായ വൈദഗ്ധ്യവും ധീരതയും അദ്ദേഹം അത്യന്തം സന്തോഷത്തോടുകൂടി നോക്കിക്കണ്ടു. വാനരവീരന്മാർ കുട്ടികളെ കീഴടക്കുന്നതിന് യാതൊരു മാർഗവും കണ്ടില്ല. 14 ലോകങ്ങളിലുള്ള യാതൊരാൾക്കും ആ കുട്ടികളുടെ മേൽ വിജയം സിദ്ധിക്കുകയില്ലെന്നും അവരന്യോന്യം പറയുകയാണ്. അവരെ പൈ കുട്ടികളെ ജയിക്കാനാവുകയേ ചെയ്യില്ല. ഇങ്ങനെ പേടിച്ചു വിറച്ചോണ്ട് പറയുന്നവര് കൂടുതലൊന്നും പറയാനോ ചെയ്യാനോ അവർക്ക് കഴിഞ്ഞതുമില്ല. ആ ഘട്ടത്തിൽ കുശൻ രാമനെ ആക്രമിച്ചു. ഇതിന്റെ ആഘാതം രാമനെ ബോധരഹിതനാക്കി. അദ്ദേഹം നിലത്ത് വീണു. രഥത്തിന്മേലും കുതിരകളുടെ ദേഹത്തിന്മേലും ഉണ്ടായിരുന്ന അലങ്കാര കയറുകളും മാലകളും എല്ലാം കുശൻ വലിച്ചു പൊട്ടിച്ചു. ആ രണ്ട് സഹോദരന്മാരും ഹനുമാനെ അവ ഒന്നിച്ച് ബന്ധിക്കുകയും ചെയ്തു. കിട്ടി. അവർ ഹനുമാനെ കയറിന്റെ തലക്ക് കെട്ടി വീട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോയി.
വർണ്ണോജ്വലങ്ങളായ വസ്ത്രങ്ങളും അലങ്കാര വസ്തുക്കളും അണിഞ്ഞ മറ്റ് വാനരന്മാരെയും കുറേ വൃക്ഷന്മാരെയും കൂടി അവർ ഒന്നിച്ചു കൊണ്ടുപോയി. അവർ പിടിച്ചെടുത്ത് പ്രദർശിപ്പിച്ച വസ്തുക്കളിൽ ആകാശവും പെട്ടിരുന്നു. ഇവയെല്ലാമായി അവർ അമ്മ ജാനകിയെ സമീപിച്ചു. അമ്മയുടെ മുമ്പിൽ നമസ്കരിച്ചു. യുദ്ധത്തിൽ പിടിച്ചെടുത്ത വസ്തുക്കൾ ആദരപൂർവ്വം അവർക്ക് കാഴ്ചയായി സമർപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം അമ്മയുടെ മുമ്പിൽ വെച്ചു. ഇനി നാളെ വളരെ കുറച്ച് ഭാഗങ്ങളെ നാളെ നമുക്ക് പറയാനുള്ളൂ. അത് ഇന്ന് പറയേണ്ടത് നാളെ പറഞ്ഞിട്ട് ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നിപ്പോ കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.